Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ സെൻസേഷണൽ ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ്. നമുക്കറിയാം mla സ്ഥാനവും ഇപ്പോ റീസെന്റ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ rahul makkootham അവിടെ പ്രസിഡന്റ് സ്ഥാനമൊക്കെ രാജിവെക്കുകയാണെങ്കിൽ പോലും mla എന്ന് പറയുന്ന സ്ഥാനം അദ്ദേഹം രാജിവെക്കുന്നില്ല. അപ്പൊ കോൺഗ്രസ് നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അപ്പൊ എന്നിട്ട് ഒരു സ്വതന്ത്ര mla എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അപ്പൊ എന്താണ് ഈ സ്വതന്ത്ര mla എന്ന് കുറെ പേരെങ്കിലും ന്യൂസ് കാണുന്ന കുറെ പേരെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസും എന്താണ് ഈ സ്വതന്ത്ര mla എന്ന് പറയുന്നത്, ആരാണ് ആരാണ് ഈ സ്വതന്ത്രൻ എന്നൊക്കെയാണ്, അദ്ദേഹത്തിന്റെ സവിശേഷത എന്താണ്, ഇതൊക്കെ നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അരവിന്ദാണ് ഇന്ന് ആദ്യം വന്നത്. Good evening Aravind. Einstein hi. Ravichandra hi. Ravichandra, നമുക്ക് നോക്കാം ആരാണ് ഈ സ്വതന്ത്രൻ എന്ന് നമുക്ക് നോക്കാം. ഒരു സ്വതന്ത്ര mla രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാകാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളാണ്. ഇപ്പൊ നോർമലി ഒരു സ്വതന്ത്ര ഒരു ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര mla ആണ്, സ്വതന്ത്ര mla ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു പാർട്ടിയുടെ അംഗമാകാതെ തെരഞ്ഞെടുക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പൊ ഒരു പാർട്ടിയുടെ വേദികളിലോ അല്ലെങ്കിൽ പാർട്ടിയുടെ ബ്രാൻഡിങ്ങിനോ ഇദ്ദേഹത്തെ ഉപയോഗിക്കുന്നില്ല. അപ്പൊ തെരഞ്ഞെടുപ്പിൽ വിജയന് വിജയിച്ചതിന് ശേഷം നിയമസഭയില് ഒരു അംഗമാണ് ഇദ്ദേഹം. പക്ഷെ എന്തായിരുന്നു, ഇദ്ദേഹം ഒരു പാർട്ടിയുടെയും അനുഭാവിയല്ല. അതായത് ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യണം ഒന്നുമില്ല. അപ്പൊ ഇപ്പൊ rahul makkootham എന്താ കോൺഗ്രസ് നിന്ന് സസ്പെൻഡ് ചെയ്തു, പക്ഷെ mla സ്ഥാനമുണ്ട്. അപ്പൊ അദ്ദേഹം അവരെ പാർട്ടി പറഞ്ഞത് എന്തായിരുന്നു, ഒരു സ്വതന്ത്രനായിട്ട് അസംബ്ലിയിൽ ഉണ്ടാവുന്നതാണ്. അതായത് പാർട്ടിയുടെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ആ പാർട്ടിക്ക് വേണ്ടി നിൽക്കാ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല ഇനി അദ്ദേഹത്തിന്. ഓക്കെ, അപ്പൊ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനോ പറയാനോ ഒന്നുമില്ല. സ്വതന്ത്രനായിട്ട് ഒരു mla ആയിട്ട് ആ ഒരു അസംബ്ലിയിൽ നിൽക്കാം എന്നാണ് ഇതിന്റെ ഒരു സ്വതന്ത്ര mla എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Okay, hi Sudheen, hi Anu, Haneesh. അപ്പൊ ഇതാണ് നമ്മുടെ സ്വതന്ത്ര mla എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇവ സ്വതന്ത്ര mla എന്ന് പറയുമ്പോൾ വേറെ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. ഇപ്പൊ ബാക്കിയുള്ള എം എൽ എമാർക്കുള്ള അതേ അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അവറിൽ ചോദ്യങ്ങളൊക്കെ അവതരിപ്പിക്കുക, അതുപോലെ തന്നെ പ്രൈവറ്റ് മെമ്പേഴ്സിന്റെ ബില്ലൊക്കെ കൊണ്ടുവരിക, പിന്നെ നമ്മൾ എന്തെങ്കിലും അടിയന്തര വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഉന്നയിക്കുക, ഇതൊക്കെ ആർക്ക് പറ്റും? ഒരു സ്വതന്ത്ര mla എന്നുള്ള രീതിയിൽ പറ്റും, ഒരു സ്വതന്ത്ര എം എൽ എക്ക് പറ്റും കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒരു സ്വതന്ത്ര mla, ഇതിപ്പോ ഇപ്പൊ സ്വതന്ത്രനാക്കിയതാണ് Rahul Makkootham-ത്തിനെ. ഇനി നേരത്തെ സ്വതന്ത്രനായിട്ടുണ്ടായിരുന്ന ഒരു mla പാർട്ടിയിൽ ചേർന്ന സസ്പെൻഷൻ ആവും, അതുപോലെ തന്നെ അംഗത്വം പോലും നഷ്ടപ്പെടും. ഓക്കെ, അപ്പൊ സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന ഒരു mla പാർട്ടിയിൽ ചേരാൻ പാടില്ല. പക്ഷെ എന്താണ്, നമ്മുടെ ഓൾറെഡി പാർട്ടിയിലുള്ള ഒരാൾ ആ പാർട്ടി സസ്പെൻഡ് ചെയ്യാൻ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം സ്വതന്ത്രനായി. അതാണ് ഇവിടെ പറയുന്നത്. ഇനി സ്വതന്ത്ര എം എൽ എയുടെ ഒരു ആവശ്യകത എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പ്രീതിപ്പെടുത്തേണ്ട കാര്യമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ചില സമയത്ത് ഒരു സർക്കാർ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ മീൻസ് സ്ഥലം ഉണ്ടാവില്ല, കുറച്ച് നമ്പർ കുറവാണെങ്കിൽ ഇപ്പൊ സ്വതന്ത്രന്മാർ തന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഫൈൻ, അപ്പോഴൊക്കെ കുറച്ച് ഗുണങ്ങളുണ്ട്. അപ്പൊ സ്വതന്ത്ര എം എൽ എ അതുകൊണ്ട് ഇപ്പൊ പല സിനിമകളിലൊക്കെ നമ്മൾ കാണത്തില്ലേ, ഇപ്പൊ ഞാൻ എന്നെ എം എൽ എ ആക്കി കഴിഞ്ഞു എന്ന് വെച്ചാ എന്നെ മന്ത്രിയാക്കണം, ഞാൻ നിങ്ങളുടെ പാർട്ടിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ മന്ത്രിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ദിലീപിന്റെ ഏതൊക്കെയോ സിനിമയിൽ പറയുന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിന് സ്വാധീനവും ഉണ്ട്. ഓക്കെ, ബാക്കിയുള്ള പാർട്ടിയിൽ ഇപ്പോ വോട്ട് തികഞ്ഞില്ല, അങ്ങനെ അല്ലെങ്കിൽ വോട്ട് തികഞ്ഞില്ല മീൻസ് എന്തെങ്കിലും ഒരു കാര്യത്തില് അനുകൂലമായിട്ട് ഒരാളും കൂടി വേണമെന്നുണ്ടെങ്കിൽ സ്വതന്ത്രന് വേണമെങ്കിൽ ആ പാർട്ടിനെ അനുകൂലിക്കാം. സ്വതന്ത്രന് ഏത് പാർട്ടിന് വേണമെങ്കിലും അനുകൂലിക്കാം, വേറെ ഒരു പാർട്ടിയിലും ചേരാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ അലയൻ സിനിമയിലെ ദിലീപ്, അതെ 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 ഇൻസ്റ്റി. ഇനി ഇദ്ദേഹത്തിനെ സംബന്ധിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. സ്വതന്ത്ര എം എൽ എനെ കുറിച്ചും അല്ലെങ്കിൽ എം എൽ എ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. സ്വതന്ത്ര എം എൽ എകൾ പാർട്ടികളിൽ ചേരുന്നത് തടയുന്നത് ഏത് ഭരണഘടനാ ഘടകമാണ്? ഏത് ഭരണഘടനാ ഘടകമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പത്താമത്തെ ഷെഡ്യൂള്, മുന്നൂറ്റി അൻപത്തി ആറാമത്തെ ആർട്ടിക്കിള്, മുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ ആർട്ടിക്കിൾ. ഏതാണ് ഒരു സ്വതന്ത്ര എം എൽ എ പാർട്ടികൾ ചേരുന്നത് തടയുന്നത് ഏത് ഭരണഘടനാ ഘടകമാണെന്നാണ് ചോദ്യം. ഏത് ഭരണഘടനാ ഘടകമാണ്? സുധിൻ ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് അല്ലെ? ഏതാ വരുന്നത് നോക്കാം. പത്താമത്തെ ഷെഡ്യൂളാണ്, അരവിന്ദ് ബി ആണ്. യെസ്, പത്താമത്തെ ഷെഡ്യൂളിലാണ് ആന്റി ഡിഫെക്ഷൻ ലോ പറയുന്നത്. അപ്പൊ ആന്റി ഡിഫെക്ഷൻ ലോ അനുസരിച്ച് ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ജയിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരുവാണെങ്കിൽ അദ്ദേഹത്തെ അയോഗ്യനായിട്ട് കണക്കാക്കാൻ സാധിക്കും. പാർട്ടി മാറുവാണെങ്കിൽ അയോഗ്യനായിട്ട് കണക്കാക്കാം. ഇതൊക്കെ പത്താമത്തെ ഷെഡ്യൂളിലാണ് പറയുന്നത്. അനു ഐൻസ്റ്റീൻ ശരിയാണ്, സുധിൻ ശരിയാണ്. എന്താണ് പത്താമത്തെ ഷെഡ്യൂളിലാണ് പറയുന്നത് കേട്ടോ. അടുത്തത്, സ്വതന്ത്ര എം എൽ എക്ക് മന്ത്രിസ്ഥാനമാകാൻ സാധിക്കുമോ? മന്ത്രി മന്ത്രിയാവാൻ സാധിക്കുമോ? സാധിക്കില്ല. സാധിക്കും, പക്ഷേ പാർട്ടിയിൽ ചേരണം. സാധിക്കും, പാർട്ടിയിൽ ചേരാതെ തന്നെ മുഖ്യമന്ത്രിയായാൽ മാത്രം സാധിക്കും. അതായത് ഒരു സ്വതന്ത്ര എം എൽ എക്ക് മന്ത്രിയാവാൻ സാധിക്കും, അതാണ് ചോദ്യം. ഒരു സ്വതന്ത്ര എം എൽ എക്ക് മുഖ്യമന്ത്രിയാവാൻ പറ്റുമോ? അല്ലെങ്കിൽ മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രി ആവില്ല, കാരണം ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ ലീഡർ ആണല്ലോ മുഖ്യമന്ത്രി. മന്ത്രിയാവാൻ പറ്റുമോ ഒരു സ്വതന്ത്ര എം എൽ എക്ക്? പറഞ്ഞേ, മന്ത്രിയാവാൻ പറ്റുമോ? സാധിക്കും, സാധിക്കില്ല. സാധിക്കും, പക്ഷെ പാർട്ടി ചേരണം. സാധിക്കും, പക്ഷെ പാർട്ടി ചേരാണ്ടെന്ന് സാധിക്കും. മുഖ്യമന്ത്രിയാൽ മാത്രം സാധിക്കും. അനു ബി ആണ്.
വിജയശ്രീ സി ആണ്. ആൻസർ നോക്കാം, ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നേന്ന്? ഐൻസ്റ്റീൻ സി ആണ്. ഉത്തരം എന്തായിരുന്നു? സാധിക്കും. പാർട്ടിയിൽ സി തന്നെയാണ്, പാർട്ടിയിൽ ചേരാതെ തന്നെ സാധിക്കും. അതെ അരവിന്ദ്, പാർട്ടിയിൽ ചേരാതെ തന്നെ സാധിക്കും. ഓക്കെ, അല്ലാതെ പാർട്ടി ചേരണം നിർബന്ധമില്ല. സ്വതന്ത്ര എം എൽ എ പാർട്ടി ചേരാൻ പാടില്ല. പാർട്ടി ചേർന്ന് കഴിഞ്ഞാൽ ആന്റി ഡിഫെക്ഷൻ ലോ അനുസരിച്ച് എന്തായിരുന്നു? അവരെ പുറത്താക്കും. അത് പാർട്ടി ചേരാതെ തന്നെ മന്ത്രിയാവാൻ വേണ്ടി സാധിക്കും. ഒരു എം എൽ എയുടെ കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷം, നാല് വർഷം, അഞ്ചു വർഷം, ആറു വർഷം. ഏതാണ്? ആ അതെ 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 ഐൻസ്റ്റീൻ. അതായത് ഒരു മന്ത്രിയാവണമെങ്കിൽ അത് പാർട്ടിയിൽ ചേരണമെന്നൊന്നുമില്ല, പാർട്ടിയുടെ ഒരു എം എൽ എ ആവണമെന്നൊന്നുമില്ല. സ്വതന്ത്രനായിട്ടുള്ള ഒരാൾക്ക് മന്ത്രിയാവാം. അശ്വതി ഹായ്. അശ്വതി ലേറ്റ് ആയല്ലോ. ഐൻസ്റ്റീൻ സി ആണ്, അനു സി ആണ്, അശ്വതി അഞ്ച്, രവിചന്ദ്ര സി, വിജയശ്രീ സി ആണ്, അരവിന്ദ് അഞ്ച്. യെസ്, അഞ്ച് വർഷമാണ്, അഞ്ച് വർഷമാണ് വിജയ. യെസ്, അഞ്ച് വർഷമാണ് വരുന്നത്. അടുത്തത്, എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടാൻ കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? പതിനെട്ട് വയസ്സ്, ഇരുപത്തി ഒന്ന് വയസ്സ്, ഇരുപത്തി അഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ്. എത്രയാണ് ഒരു എം എൽ എ ആയിട്ട് തെരഞ്ഞെടുക്കാൻ കുറഞ്ഞ പ്രായപരിധി എത്രയാണെന്നാണ് ചോദ്യം. ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്രയാണ് ഒരു എം എൽ എ ആയിട്ട് തെരഞ്ഞെടുക്കാൻ? എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടാൻ കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? ഐൻസ്റ്റീൻ സി ആണ്, ഹാർഡ് ഹാക്കർ സി ആണ്, രവിചന്ദ്ര സി ആണ്. ആൻസർ നോക്കാം. Aswathy twenty five, yes twenty one ആണ്. ഓക്കെ, ട്വന്റി വൺ അല്ല, ട്വന്റി ഫൈവ് ആണ്, ട്വന്റി ഫൈവ് ആണ്, ട്വന്റി ഫൈവ് ആണ്. ട്വന്റി വൺ എന്ന് പറയുന്നത് ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ, ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ നമ്മുടെ കൗൺസിലർ, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ, ഇതൊക്കെയാണ് ട്വന്റി വൺ. ട്വന്റി ഫൈവ് ആണ് ഒരു എം എൽ എയുടെ കുറഞ്ഞ പ്രായം ഇരുപത്തി അഞ്ചാണ് വരുന്നത് കേട്ടോ. അടുത്തത്, എം എൽ എകൾ നിയമസഭയിൽ അവതരിപ്പിക്കുന്ന സ്വകാര്യ നിയമങ്ങൾ അറിയപ്പെടുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Question paper, private members bill, public bill, election bill. ഏതാണ് വരുന്നത്? ഒരു എം എൽ എകള് നിയമസഭയിൽ അവതരിപ്പിക്കുമല്ലോ, ആ നിയമങ്ങള് പ്രൈവറ്റ് നിയമങ്ങൾ അറിയപ്പെടുന്നത് എന്തിന്റെ എന്ത് പേരിലാണ്? എം എൽ എ അല്ലല്ലോ.
ഐൻസ്റ്റീനെ കൗൺസിലർ അല്ലേ, പിന്നെ മേയർ ആയതല്ലേ? അരവിന്ദ് ബി. ആ യെസ്, അങ്ങനെയാണ് ചോദിച്ചെങ്കിൽ കൗൺസിലറിന്റെ കാര്യം തന്നെയായിരുന്നു ചോദിച്ചത് അല്ലേ? Aravind B, heart hacker B, Einstein B, Anu B. Answer നോക്കാം. അശ്വതി ബി ആണ്. ആൻസർ നോക്കാം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രൈവറ്റ് മെമ്പേഴ്സ് ബിൽ എന്നാണ് പറയുന്നത്. ശരിയാണ്. അടുത്തത്, ഒരു സംസ്ഥാനത്തെ നിയമസഭയിലെ ഏറ്റവും വലിയ അധികാരിയായ വ്യക്തി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി, സ്പീക്കർ, ഗവർണർ, പ്രതിപക്ഷ നേതാവ്. ഒരു സംസ്ഥാനത്തെ നിയമസഭയിലെ ഏറ്റവും വലിയ അധികാരി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യെസ് ഐൻസ്റ്റീൻ, ഒരു സംസ്ഥാനത്തെ നിയമസഭയിലെ ഏറ്റവും വലിയ അധികാരി ആരാണ്? അപ്പൊ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരും. ഇതിലെ മുഖ്യമന്ത്രിയാണോ, സ്പീക്കർ ആണോ, ഗവർണർ ആണോ, പ്രതിപക്ഷ നേതാവാണോ? ആരാണ് വരുന്നത്? ഐൻസ്റ്റീൻ ബി ആണ്, അനു ബി ആണ്, ഹാർഡ് ഹാക്കർ ബി ആണ്, അശ്വതി ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ആരാ വരുന്നത്? ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്, സ്പീക്കർ ആണ് വരുന്നത് അല്ലെ? അപ്പൊ സഭ നിയമസഭയിലെ ഏറ്റവും വലുത് സ്പീക്കർ തന്നെയാണ്. ഇപ്പൊ ഒരു സർക്കാരിന്റെ തലവൻ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയാണ്, ഇനി ഒരു സംസ്ഥാനത്തിന്റെ തലവൻ എന്ന് പറയുമ്പോൾ ഗവർണർ ആണ്. പക്ഷെ സ്പീക്കറാണ് നിയമസഭയിലെ ഏറ്റവും ഹെഡ് എന്ന് പറയുന്നത്. അതെ ഐൻസ്റ്റീൻ, അതെ അതെ, ഏറ്റവും വലുത് സ്പീക്കറാണ് നിയമസഭയിലെ. ലോക്സഭയിലാണെങ്കിൽ ലോക്സഭാ സ്പീക്കറാണ്. വിജയശ്രീ സി ആണ്, സി അല്ലടാ ബി ആണ് വരുന്നത്. അരവിന്ദ് ബി ശരിയാണ്. അടുത്തത് വിജയശ്രീ പോപ്കോൺ ഒക്കെ കഴിക്കുകയാണോ? എം എൽ എകൾക്ക് ലഭിക്കുന്ന ലോക്കൽ ഏരിയ ഡെവലപ്മെന്റ് ഫണ്ട് സാധാരണ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലോക്കൽ ഏരിയ ഡെവലപ്മെന്റ് ഫണ്ട് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണ്? രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനങ്ങൾക്ക്, ജനങ്ങളുടെ പ്രാദേശിക വികസന പദ്ധതികൾക്കായി, പാർട്ടി ആവാസന പാർട്ടി ആസ്ഥാന നിർമ്മാണത്തിന്, വ്യക്തിപരമായ ചെലവുകൾക്കായിട്ട്. എം എൽ എകൾക്ക് ലഭിക്കുന്ന ലോക്കൽ ഏരിയ ഡെവലപ്മെന്റ് ഫണ്ട് സാധാരണ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. എന്തിനാണ് എം എൽ എകൾക്ക് ലഭിക്കുന്ന ലോക്കൽ ഏരിയ ഡെവലപ്മെന്റ് ഫണ്ട് സാധാരണ ഉപയോഗിക്കുന്നത് എന്തിനാണ്? അനു ബി ആണ്, ഹാക്കർ ബി ആണ്, രവിചന്ദ്ര ബി ആണ്. രവിചന്ദ്ര എവിടെ പോയായിരുന്നു? ഇടയ്ക്ക് വെച്ച് കണ്ണ് കാണാൻ കാണാണ്ടായിരുന്നില്ലല്ലോ. ലോക്കൽ ഏരിയ ഡെവലപ്മെന്റ് ഫണ്ട് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നാണ് ചോദ്യം.
ആൻസർ നോക്കാം. ബി ആണ്, വിജയശ്രീ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ജനങ്ങളുടെ പ്രാദേശിക വികസന പദ്ധതികൾക്കായിട്ടാണ് ലോക്കൽ ഏരിയ ഡെവലപ്മെന്റ് ഫണ്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അടുത്തത്, എം എൽ എ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാൻ വേണ്ട യോഗ്യതയിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉൾപ്പെടാത്തതാട്ടോ ചോദിച്ചിരിക്കുന്നത്. ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പൗരനായിരിക്കണം, പ്രായം ഇരുപത്തിയൊന്നിൽ കൂടുതലായിരിക്കണം, രജിസ്റ്റർ ചെയ്ത വോട്ടർ ആയിരിക്കണം, പാർട്ടി അംഗമായിരിക്കണം. ഏതാണ് വരുന്നത്? എം എൽ എ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാൻ വേണ്ട യോഗ്യതയിൽ ഉൾപ്പെടുത്താത്തത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉൾപ്പെടാത്തത് എന്തായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അരവിന്ദ് ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, അനു ഡി ആണ്, യെസ്, വിജയശ്രീ ഡി ആണ്, അശ്വതി ഡി ആണ്, ഹാക്കർ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, പാർട്ടി അംഗമായിരിക്കണം എന്നാണ്. പാർട്ടി അംഗമായിരിക്കണം എന്നാണ്. കാരണം പാർട്ടി അംഗമൊന്നും ആവണ്ട അല്ലെ, എം എൽ എ ആയിട്ട് മത്സരിക്കാൻ സ്വതന്ത്രനായിട്ട് നിന്നാലും മതി, പാർട്ടി അംഗമൊന്നും ആവേണ്ട കാര്യമില്ല. എം എൽ എകളുടെ ശമ്പളവും ആനുകൂല്യവും തീരുമാനിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണോ, പ്രധാനമന്ത്രിയാണോ, സംസ്ഥാന നിയമസഭയാണോ, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? സുധിന നേരത്തെ ഡി ആയിരുന്നേ. ശമ്പളവും ആനുകൂല്യങ്ങളും തീരുമാനിക്കുന്നത് ആരാണെന്നാണ് ചോദ്യം. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, നിയമസഭ, സംസ്ഥാന നിയമസഭ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആരാണ്? ആ ട്വന്റി ഫൈവ് ആണ്, ട്വന്റി ഫൈവ് ആണ്. പിന്നെ ഇരുപത്തിയൊന്നിന് മുകളിൽ എന്ന് പറയുമ്പോ ഇരുപത്തിയഞ്ച് വരുമല്ലോ. എൻസിൻ സി ആണ്, അനു സി ആണ്, അശ്വതി സി ആണ്, അരവിന്ദ് സി ആണ്, രവിചന്ദ്ര സി ആണ്. അതെ, പഞ്ചായത്ത് ഇലക്ഷൻ ആണ് ട്വന്റി വൺ എന്ന് പറയുന്നത്. എം എൽ എ ആകുമ്പോൾ ട്വന്റി ഫൈവ് ആണ്. പിന്നെ ട്വന്റി വണ്ണിന് മുകളിൽ എന്ന് പറയുമ്പോൾ ട്വന്റി ഫൈവ് വരുമല്ലോ, അതുകൊണ്ടാണ് ഡി ആയത്. യെസ്, സുധിൻ സി ആണ്. ആൻസർ നോക്കാം. അതെ, സംസ്ഥാന നിയമസഭയാണ് ഇത് തീരുമാനിക്കുന്നത് കേട്ടോ. അടുത്തത്, എം എൽ എ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിക്ഷേപിക്കേണ്ടത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വോട്ടർ I D, സുരക്ഷാ തുക, പാർട്ടി അംഗത്വ സർട്ടിഫിക്കറ്റ്, സാലറി സ്ലിപ്പ്. ഏതാണ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഏതാണ് വരുന്നത്?
യെസ് സുധിൻ, ഓക്കെ, അതെ അങ്ങനെയും പറയാം സുധിൻ. അരവിന്ദ് ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അനു ബി ആണ്, അശ്വതി ബി ആണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. സുരക്ഷാ തുക, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അടയ്ക്കണം. ഇനിയിപ്പോ വൺ സിക്സ് വോട്ട് പോലും ലഭിച്ചില്ലെങ്കിൽ അടച്ച പൈസ പോലും തിരിച്ചു കിട്ടില്ല എന്നൊക്കെ കേട്ടില്ലേ? അതാണ് അവസ്ഥ. നിയമസഭയിൽ സർക്കാർ വിരുദ്ധമായി എം എൽ എകൾ കൊണ്ടുവരുന്ന പ്രമേയം എന്താണ്? സർക്കാർ വിരുദ്ധമായിട്ട് എം എൽ എമാര് കൊണ്ടുവരുന്ന പ്രമേയം എന്താണ് നിയമസഭയിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആത്മവിശ്വാസ പ്രമേയം, അവിശ്വാസ പ്രമേയം, ബഡ്ജറ്റ് പ്രമേയം, സ്വകാര്യ അംഗബിൽ. ഏതാണ് വരുന്നത്? ഏതാണ് നിയമസഭയിൽ സർക്കാരിന് വിരുദ്ധമായി എം എൽ എമാര് കൊണ്ടുവരുന്ന പ്രമേയം ഏതാണ്? അരവിന്ദ് ബി ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, സുധീൻ ബി ആണ്, അനു ബി ആണ്. കെട്ടിവെച്ച കാശ് പോകും. അതെ, പ്രവീൺ ബി ആണ്, സുധിൻ ബി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. അശ്വതി ബി ആണ്. യെസ്, അവിശ്വാസ പ്രമേയമാണ്, അവിശ്വാസ പ്രമേയമാണ്. അടുത്ത ഒരു ഒരു സ്ഥാന സംസ്ഥാനത്ത് എം എൽ എ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് ആരുടെ മേൽനോട്ടത്തിലാണ്? സംസ്ഥാന ഗവർണർ, സംസ്ഥാന സർക്കാർ, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി. ആരുടെ മേൽനോട്ടത്തിലാണ്? നേരത്തെ രവിചന്ദ്ര ബി തന്നെയായിരുന്നു കേട്ടോ. ആരുടെ മേൽനോട്ടത്തിലാണ്? സംസ്ഥാന ഗവർണർ, സംസ്ഥാന സർക്കാർ, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി. സുധിൻ സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അനു സി ആണ്, അശ്വതി സി ആണ്, അരവിന്ദ് സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ് എം എൽ എ ഇലക്ഷൻ ഒക്കെ നടത്തുന്നത് അല്ലെ? യെസ്, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീണ്ടും നാളെ രാവിലെ എട്ട് മണിക്ക് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും നാളെ രാവിലെ കൃത്യമായിട്ട് എട്ട് മണിക്ക് കാണണം. ബൈ. അപ്പൊ പോകുന്ന വഴിക്ക് ലൈക്ക് ഒക്കെ ചെയ്യുക. നാളെ രാവിലെ എട്ട് മണിക്ക് കാണാം. Bye bye bye.